അള്ളാഹുവിന്റെ റസൂൽ ഒരു ദിവസം സഹാബത്തിനോട് പറഞ്ഞു, ഇന്നലെ ഞാൻ ഉറങ്ങാൻ കിടക്കവേ രണ്ടാളുകൾ വന്നെന്നെ വിളിച്ചുണർത്തി, അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാനൊരു സ്വപ്നം കാണുകയാണ്. ആദ്യം ഞാൻ ചെന്നപ്പോൾ ഒരാളെ താഴെ കിടത്തിയിരിക്കുന്നു. അവന്റെ തല രണ്ടാളുകൾ ചേർന്ന് ഇടിച്ച് നിരപ്പാക്കുകയാണ്, അവനെ മർദ്ദിച്ചൊതുക്കുകയാണ്, അവനെ നശിപ്പിക്കുകയാണ്, അവനെ വേദനിപ്പിക്കുകയാണ്. കാണാൻ പോലും പ്രയാസമുള്ള രംഗമാണ്. ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് ഈ കാണുന്ന സംഗതി? തലയങ്ങ് ചതഞ്ഞരഞ്ഞു പോകുമ്പോൾ ഇയാളുടെ ജീവൻ പോയ പോലെ, പക്ഷേ വീണ്ടും ജീവൻ കിട്ടിയ പോലെ പുതിയ ഒരു തല കിട്ടുന്നു. ആ തലയും അടിച്ചു തകർക്കപ്പെടുന്നു. രണ്ടാമതൊരു തല കിട്ടുമ്പോഴേക്ക് അതും അടിച്ചു തകർക്കപ്പെടുന്നു. എന്തിന്റെ പേരിലാണ് ഈ മർദ്ദനം? ഞാൻ അവരോട് ചോദിച്ചു. അതിപ്പോ പറയണ്ട, വരൂ, വരൂ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയി. കുറച്ചു ദൂരം എത്തിയപ്പോൾ ഞാൻ മറ്റൊരു രംഗം കണ്ടു. ഒരാളെ കിടത്തിയിരിക്കുന്നു. അയാളുടെ കഴുത്തിലൂടെയും അയാളുടെ വായയിലൂടെയും ഇരുമ്പിന്റെ കൊളുത്തിട്ട് ഏതാനും ആളുകൾ വലിക്കുകയാണ്, ഇറച്ചി കൊത്തി വലിക്കുകയാണ്. ജീവനുള്ള മനുഷ്യന്റെ കഴുത്തിലൂടെ ഈ ഇറച്ചി കൊത്തി വലിക്കുന്ന കാഴ്ച കണ്ട് ഞാൻ ആ രണ്ടാളോട് ചോദിച്ചു, എന്താണ് ഈ കാണുന്നത്? ഒന്ന് പറഞ്ഞു തരുമോ? ആമിന ബീവിയുടെ മുത്തുമോനെ, അങ്ങ് കാണാത്ത രഹസ്യമുണ്ടോ? അങ്ങ് ചെന്ന് കയറാത്ത ലോകമുണ്ടോ? അങ്ങേക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സ്ഥലമുണ്ടോ? അങ്ങയുടെ പാദങ്ങൾ ചെന്നെത്താത്ത ഒരു ദിക്കുണ്ടോ? അങ്ങയുടെ മുഖം വിളങ്ങാത്ത ഒരു ലോകമുണ്ടോ? അങ്ങില്ലെങ്കിൽ റസൂലേ, ഈ ലോകത്തിന് എന്ത് രസമാണ്? അങ്ങ് ജനിച്ചിട്ടില്ലെങ്കിൽ ആകാശഭൂമികൾക്ക് എന്തൊരു ഹരമാണ്? ഒന്നുമില്ല നബിയേ, സകല വെളിച്ചത്തിന്റെയും കേന്ദ്രം നിങ്ങളാണ് നബിയേ. ഹെ മുനവ്വർ നൂർ അഹമ്മദ് സെ സമീൻ വ ആസ്മാൻ. ആകാശഭൂമികൾ ഇന്ന് ജ്വലിക്കുന്നുവെങ്കിൽ അത് അഹമ്മദായ റസൂലിന്റെ വെളിച്ചം കൊണ്ടാണെന്ന് അല്ലാമ ഇക്ബാൽ പാടിയിട്ടുണ്ട്. പ്രവാചക തിരുമേനി എന്തൊക്കെ കണ്ടു, എന്തൊക്കെ ഉള്ളിൽ വെച്ചു, അറിഞ്ഞത് മുഴുവൻ പുറത്ത് പറഞ്ഞില്ല. ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളും അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് മാത്രം ചിരിക്കുകയും ധാരാളമായിരുന്ന് കരയുകയും ചെയ്യുമായിരുന്നുവെന്ന് നമ്മോട് പറഞ്ഞു നമ്മുടെ നായകൻ, നമ്മുടെ വഴികാട്ടി, നമ്മുടെ വിമോചകൻ, നമ്മുടെ എല്ലാ അർത്ഥത്തിലുമുള്ള നേതാവ്, നമ്മുടെ സകലമാന പുരോഗതിയുടെയും ഐശ്വര്യത്തിന്റെയും കാരണക്കാരൻ, നമ്മുടെ തുടക്കത്തിന്റെ തുടക്കം, നമ്മുടെ ഒടുക്കത്തിന്റെയും തുടക്കം, നമ്മുടെ നന്മകളുടെ കേന്ദ്രം, നമ്മുടെ ശക്തിയുടെ കേന്ദ്രം, നമ്മുടെ സത്യത്തിന്റെ കേന്ദ്രം, നമ്മുടെ കരുത്തിന്റെ കേന്ദ്രം, ലോകത്തിന്റെ പനിനീര്, മരുഭൂമിയുടെ പുഷ്പം, ആകാശത്തിന്റെ വിശാലത, ഭൂമിയുടെ മൗനം, ഫാത്തിമാന്റെ പിതാവ്, ഖദീജയുടെ ഭർത്താവ്, ആയിഷയുടെയും ഭർത്താവ്, ഹസൻ ഹുസൈനാരുടെ പ്രിയപ്പെട്ട പിതാമഹൻ സയ്യിദുനാ വ നബിയുനാ റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഞാൻ പിന്നെയും അങ്ങ് മുന്നോട്ട് പോയി. വളരെ കുടുസായ പ്രവേശനദ്വാരമുള്ള അടിയിലേക്ക് ഒരുപാട് വിശാലതയുള്ള ഒരു ഗുഹ ഞാൻ കണ്ടു. അതിൽ നഗ്നരായ ആണുങ്ങളും പെണ്ണുങ്ങളും തീയിൽ കിടന്ന് ആടിക്കളിക്കുകയാണ്. അവർ തുണിയുടുത്തിട്ടില്ല, അവരങ്ങും ഇങ്ങും ഓടിക്കളിക്കുന്നു തീക്കുണ്ടാരത്തിൽ കിടന്ന്. ഒന്ന് പറഞ്ഞു തരുമോ? അവരെന്നോട് പറഞ്ഞു, ഇപ്പൊ പറയാൻ കഴിയില്ല, നമുക്ക് പോകാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ. ഞാൻ കുറച്ചുകൂടി ദൂരത്തേക്ക് പോയി. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അതുകൊണ്ട് ഇത് കള്ളമല്ല, സത്യമാണ്. അന നബിയ്യുൻ ലാ കദിബ്, അന നബിയ്യുൻ ലാ കദിബ്, അന നബിയ്യുൻ ലാ കദിബ്. കള്ളമല്ല ഞാൻ നബിയാണ്, കള്ളമല്ല ഞാൻ നബിയാണ്, ഇത് കള്ളമല്ല ഞാൻ നബിയാണ് എന്ന് ആത്മാർത്ഥമായി ലോകത്തോട് സംസാരിച്ച് തന്റെ ഹൃദയം ലോകത്തിന് തുറന്ന് കാട്ടിക്കൊടുത്ത് മതത്തിന്റെ താക്കോല് കൊണ്ട് ലോകത്തിന്റെ ഖജനാവുകൾ തുറന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് ഈ സംഭവം വിവരിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ പിന്നെയും മുന്നോട്ട് നീങ്ങി. പിന്നെയും മുന്നോട്ട് നീങ്ങിയപ്പോൾ ചുവന്ന നിറമുള്ള ഒരു പുഴ കണ്ടു. ആ പുഴയിലൊരാളിങ്ങനെ മുങ്ങിപ്പൊങ്ങുകയാണ്. മുങ്ങി ഇങ്ങ് പൊങ്ങി വരുമ്പോഴേക്ക് അയാളുടെ വായിലേക്ക് ഒരാൾ കല്ലെറിയുന്നു. ഇയാൾ വിശന്ന് വിശന്ന് പൊരിഞ്ഞ് എന്തെങ്കിലും കഴിക്കാൻ കിട്ടണമെന്ന രൂപത്തിൽ പിന്നെയും നീന്തി നീന്തി കരപ്പറ്റാൻ ശ്രമിക്കുമ്പോൾ ഒരു കല്ല് കൂടി എടുത്തെറിയുന്നു. അങ്ങനെ അയാൾ പിന്നെയും മുങ്ങുന്നു. വെള്ളത്തിന്റെ അടിയിൽ മുങ്ങിയ മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടി പൊങ്ങി വരുമ്പോഴേക്ക് പിന്നെയും കല്ലെറിയുന്നു. ഈ രംഗം കണ്ട് സഹികെട്ട് ഞാൻ ചോദിച്ചു, എന്റെ സഹാബത്തെ, ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാണ് ഈ കടുംകൈ, എന്തിനാണ് ഈ പ്രവർത്തിക്കുന്നത്? അവരെന്നോട് പറഞ്ഞു, മിണ്ടണ്ട, പിന്നെ പറയാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ. റസൂല് താൻ കണ്ട സ്വപ്നം വിവരിക്കുകയാണ്, സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പിന്നെയും പറഞ്ഞു. ഞാൻ പിന്നെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ ഒരാളുണ്ട് തീക്കുണ്ടാരത്തിന് ചുറ്റും കിടന്ന് ഓടുന്നു. വലിയ ഒരു അഗ്നികുണ്ഡമുണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിന് ചുറ്റുവട്ടത്തൊരാൾ കിടന്ന് ഓടുകയാണ്. ആ ഓടുന്ന മനുഷ്യനെ പറ്റി ചോദിക്കണ്ട, കാണാൻ ഒട്ടും രസമില്ല. വളരെ വിരൂപൻ, വൃത്തികെട്ട രൂപം, പേടിപ്പിക്കുന്ന രൂപം, ഭീകരമായ രൂപം, ക്രൂരമായ മുഖം. ആ മുഖത്തേക്ക് നോക്കാൻ പോലും പ്രയാസം. ഞാൻ ചോദിച്ചു, ഇയാൾ ആരാണെന്ന് പറഞ്ഞു തരുമോ? ഇത്ര വിരൂപനായ ഒരു മനുഷ്യനാരാണ്? അവരെന്നോട് പറഞ്ഞു, ഇപ്പൊ പറയണ്ട, വരൂ വരൂ വരൂ, നമുക്ക് പോകാം, കുറച്ചുകൂടി ദൂരത്തെത്തിയിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം. കുറച്ചുകൂടി ദൂരത്തെത്തിയപ്പോൾ രസകരമായ ഒരു പൂന്തോട്ടം കാണുകയാണ്. മനോഹരമായ പൂക്കൾ വിരിഞ്ഞിരിക്കുകയാണ്. ആ പൂക്കളുടെ ഇടയിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ പുഞ്ചിരിച്ചിരിക്കുകയാണ്. അതുവരെ കണ്ട രംഗങ്ങൾ ക്രൂരമാണെങ്കിൽ, ഭയാനകമാണെങ്കിൽ, ഇത് ആശ്വാസകരമാണ്, ആനന്ദകരമാണ്, ആഹ്ലാദകരമാണ്.
പുഞ്ചിരി തൂകിക്കൊണ്ടൊരു മനുഷ്യൻ അങ്ങനെ ഇരിക്കുന്നു. ആ മനുഷ്യന്റെ ചുറ്റും പൂക്കളുണ്ട്. പൂക്കൾക്കിടയിൽ ഒരുപാട് കുട്ടികളും പുഞ്ചിരിച്ചിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ആരാണ് ഈ മനുഷ്യൻ? ഇത്ര സുന്ദരനായ മനുഷ്യൻ, ഒന്ന് പറഞ്ഞു തരുമോ? ആരാണ് ഈ കോലം? അവരെന്നോട് പറഞ്ഞു, ഇപ്പൊ പറയണ്ട, നമുക്ക് പോകാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ. കുറച്ചുകൂടി മുന്നോട്ട് പോയി. കുറെ മുന്നോട്ട് പോയപ്പോൾ ഞാനൊരു വിഭാഗം ആളുകളെ കണ്ടു. അവരുടെ ശരീരത്തിന്റെ പകുതി ഭാഗം സുന്ദരമാണ്, പകുതി ഭാഗം വിരൂപമാണ്. പകുതി കാണാൻ നല്ല രസമുണ്ട്, പകുതി കാണാനാകട്ടെ ഒട്ടും ചന്തമില്ല. ഞാൻ അവിടെ എത്തിയപ്പോൾ അവരോട് ഈ കൂടെ എൻ്റെ കൂടെ വന്നവർ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ആ വെള്ളത്തിൽ കുളിക്കുക. അവിടെ ഒരു പുഴയുണ്ടായിരുന്നു. ആ പുഴയിൽ പോയി ആളുകൾ കുളിച്ചു വന്നു. കുളിച്ചു വന്നപ്പോഴോ നല്ല രൂപം, കാണാൻ ചന്തമുള്ളവരായി, പകുതി ഭാഗമുള്ള വൈരൂപ്യം പോയി മറഞ്ഞിരിക്കുന്നു. ഞാൻ സന്തോഷിച്ചു. ഞാൻ അവരെ നോക്കി, എത്ര പെട്ടെന്നാണ് ഇവരുടെ വൈരൂപ്യം പോയി മറഞ്ഞത്, എന്താണ് ഈ അത്ഭുതം എന്ന് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോയവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഇപ്പൊ പറയണ്ട, പോകാം പോകാം പോകാം. കുറച്ചുകൂടി മുന്നോട്ട് പോയി ഒരു വലിയ മരം കണ്ടു. ആ മരത്തിന്മേൽ കയറി യാത്ര തുടർന്നു. കുറച്ചും കൂടി അപ്പുറത്തെത്തിയപ്പോൾ മനോഹരമായ ഒരു മണിമാളിക, മനോഹരമായ ഒരു മണിമാളിക ഒരുക്കി വെച്ചിരിക്കുന്നു. എന്തോ ഒരു ചന്തമുള്ള കൊട്ടാരമാണ്, എന്തോ ഒരു കല്ലുകൊണ്ടുണ്ടാക്കിയ കൊട്ടാരമാണ്, എന്തോ ഒരു രസമുള്ള കൊട്ടാരമാണ്. കണ്ണിന് ഇത്ര ആനന്ദകരമായ ഒരു മണിമാളിക സങ്കല്പിക്കാൻ സാധ്യമല്ല. ആ മണിമാളിക കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ്? ഉടൻ തന്നെ അവരെന്നോട് പറഞ്ഞു, ഇത് നബിയേ നിങ്ങൾക്ക് പാർക്കാനുള്ള സ്വർഗത്തിലെ വീടാണ്. ഇത് നിങ്ങൾക്ക് പാർക്കാനുള്ള സ്വർഗത്തിലെ വീടാണ്. ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ അതിലേക്കൊന്ന് കടന്നു പോകട്ടെ, ഞാനൊന്ന് കടന്നിട്ടതിൻ്റെ ഉള്ളൊന്ന് കണ്ടോട്ടെ. അവരെന്നോട് പറഞ്ഞു, കാണാൻ സമയമായിട്ടില്ല, ഭൂമിയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ആയുസ് ബാക്കിയുണ്ട്, അള്ളാഹു കുറച്ചു കാലവും കൂടി നിങ്ങൾക്ക് ദുനിയാവിൽ ആയുസ് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നബിയെ നിങ്ങൾക്ക് ഈ കൊട്ടാരത്തിൽ കടന്ന് സുഖിക്കാം, അതിനു മുമ്പ് നിങ്ങൾക്കതിലേക്ക് കടക്കാൻ അവകാശമില്ല. ഞാൻ അവരോട് ചോദിച്ചു, എന്നാൽ ഇനി നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ, എന്തൊക്കെയാണ് ഇതുവരെ കണ്ടത്, ഒന്നെനിക്ക് മനസ്സിലാക്കി തരുമോ? അവര് മെല്ലെ പറയാൻ തുടങ്ങി, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾ നിങ്ങളെ കൊണ്ടുവന്ന് ആദ്യം കാണിച്ച രംഗം തലക്കടിക്കുന്ന രംഗം, തലക്കടിക്കുന്ന രംഗമില്ലേ ഒരുവൻ, ആ തലക്കടിയേൽക്കുന്നവനെ കുറിച്ച് ആദ്യം പറഞ്ഞു തരാം. അവൻ ഖുർആൻ പഠിച്ചിട്ടും ഖുർആനിനെ അവഗണിച്ചവനാണ്. ഖുർആൻ പഠിച്ചിട്ടും ഖുർആനിനെ അവഗണിച്ചവനാണവൻ. ഫർൾ നമസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങിയവനാണവൻ. അവന് വിവരമുണ്ടായിരുന്നു, ബുദ്ധിയുണ്ടായിരുന്നു, പാണ്ഡിത്യമുണ്ടായിരുന്നു, പണ്ഡിതനായിരുന്നു, അറിയപ്പെട്ട പണ്ഡിതനായിരുന്നു, ധാരാളം വിവരമുണ്ട്, ഖുർആന് പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അവന്റെ പ്രവർത്തനങ്ങൾ ആ ഖുർആനെതിരായിരുന്നു. ഫർൾ നമസ്കാരത്തിന് ബാങ്ക് മുഴങ്ങുമ്പോൾ ഇവൻ നല്ല ഉറക്കത്തിലായിരിക്കും. നമസ്കാരത്തോട് ബന്ധമില്ലാതെ, ദീനിനോട് ബന്ധമില്ലാതെ ജീവിച്ചവനാണവൻ. അവന് പരലോകത്ത് കിട്ടുന്ന ശിക്ഷയാണ് നബിയെ നിങ്ങൾ കണ്ടത്. എന്നാ പിന്നെ രണ്ടാമത് കണ്ടതോ, വായിലൂടെ കൊളുത്തിട്ട് വലിക്കുന്നതോ? അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു. അവർ രണ്ടാളും പറഞ്ഞു, നബിയേ, അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നുണയും പരദൂഷണവും പറഞ്ഞ് നടക്കുന്ന ഒരുവനാണ്.
അവന് നേരം വെളുത്താൽ പണി അന്യന്റെ കുറ്റം പറയലാണ്. മറ്റുള്ളവനെ കുറ്റം പറഞ്ഞുകൊണ്ട് അവന്റെ ഇറച്ചി കൊത്തി വലിക്കലല്ലാതെ ഇവന് വേറെ ഉദ്യോഗമില്ല നബിയേ. അവനെ നുണ പറയലാണ് നബിയേ ഉദ്യോഗം. കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് അവന്റെ നാവ് തളർന്നു പോയി, അവന്റെ കഴുത്ത് തളർന്നു പോയി, അവനെയാണ് കൊളുത്തിട്ട് വലിക്കുന്നത് നബിയേ എന്നവർ പറഞ്ഞു. പിന്നെ ചോദിച്ചു, എന്നാ പിന്നെ ഇനി പറയൂ, ആരാണ് ആ ഗുഹക്കകത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും ഇങ്ങനെ തീക്കുണ്ടത്തിൽ കിടന്ന് അങ്ങുമിങ്ങും മറയുന്നത്? അത് വ്യഭിചരിച്ച ആണുങ്ങളും പെണ്ണുങ്ങളുമാണ് അള്ളാഹുവിന്റെ റസൂലേ എന്ന് മറുപടി പറഞ്ഞു. റസൂല് പിന്നെ ചോദിച്ചു, പിന്നെ ഞാൻ ചോദിക്കട്ടെ, ആരാണ് പുഴയിലൂടെ പൊങ്ങി വരുമ്പോൾ കല്ലെടുത്തെറിഞ്ഞുകൊണ്ട് വെള്ളത്തിലേക്ക് തന്നെ താഴ്ത്തപ്പെടുന്നവനാരാണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. റസൂലിനോട് കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു, നബിയെ, അത് പലിശ കച്ചവടക്കാരനാണ്. അവൻ പലിശയുമായി ബന്ധപ്പെട്ടാണ് ജീവിച്ചത്. ഒന്ന് ഓർക്കുന്നത് നല്ലതാ, മുസ്ലിം സമുദായത്തിലെ മുതലാളിമാര് ഓർക്കുന്നത് നല്ലതാണ്, നല്ലോണം ഓർക്കുന്നത് നല്ലതാണ്. പലിശ അത്ര നിസ്സാരല്ല എന്ന് മനസ്സിലാക്കിയ പല ആൾക്കാരും നമുക്കിടയിലുണ്ട്. അവരോട് ഞാൻ പറയാണ്, താക്കീതായിട്ട് പറയാണ്, പടച്ചോനെ പേടിക്കുന്നുണ്ടെങ്കിൽ, നരകത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഇത് പഠിച്ചോ. റസൂല് പറയാണ്, വെള്ളം എന്തോ ഒരു പുഴയിലേക്ക് അവനെ എറിഞ്ഞിരിക്കുന്നു. അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്ക് അവന്റെ വായിലേക്ക് കല്ലെടുത്തെറിയുകയാണ്. മുസ്ലിം സമുദായത്തിൽ പലിശ വ്യാപാരം നന്നായിട്ട് നടക്കുന്നുണ്ട്. കേരളം മുഴുവൻ സഞ്ചരിക്കാൻ അള്ളാഹു എനിക്ക് അവസരം തന്നിട്ടുണ്ട്. അവിടൊക്കെ ഞാൻ പോയപ്പോഴൊക്കെ ഞാനിത് പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടൊരു സത്യമാണ് പരന്ന് കിടക്കുന്ന മലബാറിലെ മുസ്ലിം സദസ്സിനോട് ഇവിടെ വെച്ചിട്ട് അബ്ദുസമദ് പറയണത്. ഞാൻ എൻ്റെ കടമ നിർവഹിക്കുകയാണ്, പറയാന്നുള്ള കടമ. പലിശ കച്ചവടം നന്നായിട്ട് നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും, അത് വളരെ മോശമായ രീതിയിൽ നടക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അവൻ ആ പുഴയിൽ കിടന്നിട്ട് ആ പുഴയിൽ കിടന്നുള്ള ദുരിതമാണ്, അവൻ പലിശയുമായി ബന്ധപ്പെട്ടവനാണ്. പിന്നെ ആരാണ് അടുത്ത രംഗം പറയുമോ നബിയെ, അടുത്ത രംഗം പറയുമോ എന്ന് നബി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആരാണ് ആ അഗ്നികുണ്ഡത്തിന്റെ ചുറ്റും കിടന്ന് ഓടുന്നത്? ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അത് റസൂലിനോട് കൂടെയുള്ളവർ പറഞ്ഞു, അത് നരകം കാക്കുന്ന മലക്കാണ്. നരകം കാക്കുന്ന മലക്കാണ് ആ ക്രൂരമായ രൂപം. നരകത്തിന് കാവൽ നിൽക്കുന്ന മലക്ക് ആ അഗ്നികുണ്ഡത്തിന് ചുറ്റും ഓടുന്നതായിട്ട് നബിയെ നിങ്ങൾ കണ്ടത് നരകം കാക്കുന്ന മലക്കാണ്. എന്നാ പിന്നെ ഇനി പറയൂ, കുട്ടികളോടൊപ്പം പുഞ്ചിരിച്ചിരിക്കുന്ന ആ നല്ല മനുഷ്യനാരാണ്? എന്തോ ഒരു സുന്ദരമായ രൂപമായിരുന്നു. ഉടൻ തന്നെ ഈ രണ്ടുപേര് റസൂലിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അത് നിങ്ങളുടെ മുൻഗാമിയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമായിരുന്നു. ഇബ്രാഹിം നബിയാണ് കുട്ടികളുടെ കൂടെ പൂന്തോട്ടങ്ങളിൽ പൂവിരിഞ്ഞെടുത്ത് പുഞ്ചിരിച്ചിരിക്കുന്നത്. ആ കുട്ടികളാരാണ് എന്ന് റസൂല് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, വളരെ ചെറുപ്പത്തിൽ മരിച്ചുപോയ കുറ്റം ചെയ്യാത്ത ഓമന മക്കളാണ്. അവർ സ്വർഗത്തിലെ പ്രത്യേകമായ പൂക്കളാണ്. അവരുടെ കൂടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പുഞ്ചിരി തൂകിക്കൊണ്ട് കഴിയുന്നത്. എന്നാൽ ഇനി ചോദിച്ചോട്ടെ, നിങ്ങളോടൊരു കാര്യം അന്വേഷിച്ചോട്ടെ, നിങ്ങളവിടെ കണ്ടുവല്ലോ ആ മണിമാളിക, ആ മണിമാളിക നിങ്ങൾ എനിക്കുള്ളതാണെന്ന് പറഞ്ഞു തരികയും ചെയ്തു. നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് ചോദിച്ചപ്പോൾ ആ രണ്ടാളുകൾ സ്വപ്നത്തിൽ വിളിച്ചു കൊണ്ടുപോയവർ പറഞ്ഞപ്പോൾ ആമിന ബീവിയുടെ മുത്തുമോൻ നടുങ്ങിയിരിക്കണം. ഞാൻ ജിബ്രീലാണ്, ഈ നിൽക്കുന്നത് മീകായിലാണ്, ഞങ്ങൾ ഇവിടെ പറയുകയാണ് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്. ഇത് റസൂലിനെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഈ സ്വപ്നം. റസൂലിന് ഈ വിവരം നൽകുവാൻ വേണ്ടിയ മാത്രമായിരുന്നു ഈ സ്വപ്നം. അള്ളാഹുവിൻ്റെ റസൂലിലൂടെ ലോകം ഇത് പഠിക്കണം, സമുദായം ഇത് പഠിക്കണം. ഈ ലോകത്ത് ചെയ്യുന്ന കുറ്റങ്ങൾക്ക് നാളെ ആഖിറത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിഫലം എന്താണെന്ന് ദുനിയാവിൽ വെച്ച് സാമ്പിളായി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹു അവന്റെ പ്രവാചകനൊരു കിനാവ് കാണിച്ചു കൊടുത്തതാണ്. റസൂൽ അതൊക്കെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരലോക ശാസ്ത്രം നമ്മെ പഠിപ്പിക്കാൻ റസൂലിനെ പോലെ യോഗ്യനായിട്ട് ആരുമില്ല. ചെറുപ്പക്കാർ മനസ്സിലാക്കണം. നമ്മൾ സയൻസിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തത് ശാസ്ത്രം ഇന്ന് ലോകത്തിനൊരു അവസാനമുണ്ട് എന്ന കാര്യം അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് അടിവരയിട്ട് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. യഥാർത്ഥത്തിൽ പരലോകശാസ്ത്രം നമ്മെ പഠിപ്പിക്കാൻ യോഗ്യനായ ഒരു ഗുരുവേ ഉള്ളൂ, ഒരധ്യാപകനേ ഉള്ളൂ, ഒരു മഹാനുഭാവനായ വഴികാട്ടിയേ ഉള്ളൂ. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ്. ഈ ലോകത്ത് ജീവിച്ചിട്ട് പരലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ മരണത്തിന് മുമ്പ് നേരിട്ട് കണ്ടുവരാൻ അവസരമുണ്ടായ വേറൊരാളാരാളുള്ളത്? ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കെ തന്നെ ഇടയ്ക്കിങ്ങനെയുള്ള സാമ്പിളുകൾ കാണുക. മിഅ്റാജിന്റെ രാത്രി പോയപ്പോൾ വേറൊരുപാട് കണ്ടിട്ടുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യണ്ട. ഇതൊക്കെ റസൂല് നേരിട്ട് കണ്ട് അനുഭവപ്പെട്ടതാണ്, ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ പ്രവാചക തിരുമേനി നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ഇന്ന് ലോകം തകരുമെന്ന കാര്യം ശാസ്ത്രം അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുക മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. ESP കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ. പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്ത് നിന്ന് മനുഷ്യന് വിവരം ലഭിക്കാവുന്ന ഒരു മേഖലയുണ്ടെന്നാണ് പറഞ്ഞത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മാത്രമേ മനുഷ്യന് വിവരം ലഭിക്കൂ എന്നാണ് ശാസ്ത്രം ഇതുവരെ പറഞ്ഞത്. അതിനപ്പുറത്തും ഒരു മേഖലയുണ്ട് എന്ന് പറയുന്ന പദ്ധതിയാണ് ESP. ആ ESPയിലൂടെ ബന്ധപ്പെടുത്തിക്കൊണ്ടും പരലോകത്തെക്കുറിച്ച് പഠിക്കാനുള്ള അവസരങ്ങൾ ആധുനിക ശാസ്ത്രത്തിന് ലഭിച്ചിരിക്കുകയാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളെ ഉണ്ടാകാൻ പോകുന്ന ലോകത്ത് ഇതിനേക്കാൾ എളുപ്പത്തിൽ ലോകാവസാനവും പരലോകവും തെളിയിക്കാൻ ശാസ്ത്രത്തിന്റെ പിൻബലങ്ങളോട് കൂടി തന്നെ സാധിക്കുന്ന ഒരവസ്ഥ ഇൻഷാ അല്ലാഹ് സമാഗതമായേക്കും. പ്രിയപ്പെട്ടവരെ, പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. പരലോകത്തെക്കുറിച്ച് പറയാനാണ് അമ്പിയാ മുർസലീങ്ങളൊക്കെ വന്നത്.
ഈ അംബിയാ മുർസലീങ്ങൾക്ക് ഖുർആൻ നൽകിയിട്ടുള്ള പേര് ബഷീറും നദീറും എന്നാണ്. ബഷീർ എന്നാൽ സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ, നദീർ എന്നാൽ താക്കീതുകാരൻ. സന്തോഷ വാർത്ത സ്വർഗത്തിനെ കുറിച്ച്, താക്കീത് നരകത്തെക്കുറിച്ച്. നന്നായി ജീവിച്ചാൽ ആഖിറത്തിൽ നല്ല പ്രതിഫലം സ്വർഗം, മോശപ്പെട്ട് ജീവിച്ചാൽ അവിടെ അപകടമാണ്, അപകടമാണ്. താക്കീത്, താക്കീത്. ഇത് പറയുന്ന ആൾക്കാരായതുകൊണ്ടാണ് പ്രവാചകന്മാർക്ക് താക്കീതുകാർ എന്ന് പേര് കിട്ടിയത്. നദീർ. ഖുർആനിൽ ബഷീറും നദീറും എന്ന അമ്പിയാ മുർസലീങ്ങളെ പറ്റി പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും ബഷീർ എന്ന് പ്രയോഗിച്ചതിനേക്കാൾ കൂടുതൽ നദീർ എന്നാണ് കൂടുതൽ സ്ഥലങ്ങളിൽ പ്രയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ താക്കീതാണ് വേണ്ടത് എന്നർത്ഥം. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ. സന്തോഷ വാർത്ത അറിയിക്കുന്നവരും താക്കീത് അറിയിക്കുന്നവരുമായിട്ടല്ലാതെ ദൂതന്മാരെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് ഖുർആൻ. ഞാനൊന്നും വിശദീകരിക്കുന്നില്ല, പറഞ്ഞു പറഞ്ഞു പോകുന്നേ ഉള്ളൂ. വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു താക്കീതുകാരൻ കടന്നു വരാത്ത ഒരു സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ എല്ലാ സമുദായത്തിലേക്കും താക്കീത് കൊടുക്കാൻ നമ്മൾ ആളെ അയച്ചിട്ടുണ്ട്, ദൂതന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന് അല്ലാഹു. താക്കീതുകാരെ പറഞ്ഞയക്കാതെ നമ്മൾ ഒരു ജനതയെയും ശിക്ഷിക്കുകയില്ല എന്നും അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? താക്കീതിന് ആളെ വിടണം. ദാ ഈ പോക്ക് പോയാൽ അപകടമാണ് എന്നൊരു വാണിംഗ് കൊടുക്കണം. ആ വാണിംഗ് കൊടുക്കാനാണ് അമ്പിയാ മുർസലീങ്ങൾ. വാണിംഗ് കൊടുക്കാതെ നമ്മൾ ആരെയും ശിക്ഷിക്കുകയില്ല എന്ന് അല്ലാഹു പറയുന്നു. അതുകൊണ്ട് മുർസലീങ്ങളയക്കാത്തൊരു ജനതയില്ല, ഒരു കാലമില്ല. അന്ത്യപ്രവാചകന്റെ കാലം വരെ, അന്ത്യപ്രവാചകനോടെ ആ കണ്ണി അറ്റു. സകല കാലത്തേക്കും സകല ലോകത്തേക്കും ഒറ്റ നബി, ഒറ്റ നായകൻ, സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ റസൂല് തന്നെ പറഞ്ഞു, ഇൻ അന ഇല്ലാ ബശീറും വനദീർ. ഞാനും ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നവനും താക്കീതുകാരനുമാണ്. എന്തിനാണ് പരലോകം? മനുഷ്യനെ അള്ളാഹു പടച്ചത് അവനെ ആരാധിക്കാൻ വേണ്ടിയാണ്, അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഞാൻ മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചിട്ടില്ല. ആ ഇബാദത്ത് ചെയ്യണം. അതിൽ പരാജയപ്പെട്ടവർക്കാണ് പരലോകത്ത് മോശപ്പെട്ട ഫലം എന്ന് ചുരുക്കം. എന്നിട്ടങ്ങനെ സൃഷ്ടിച്ചപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? വഹദൈനാഹുൻ നജ്ദൈൻ. അവന് നാം രണ്ട് വഴി കാണിച്ചു കൊടുത്തു. നല്ല വഴിയും കാണിച്ചു കൊടുത്തു, ചീത്ത വഴിയും കാണിച്ചു കൊടുത്തു. നേർവഴിക്ക് പോയിട്ട് നന്മയിലെത്താം, ചീത്ത വഴിക്ക് പോയിട്ട് തിന്മയിലെത്താം. നിനക്ക് ഏതാ ഉദ്ദേശം അങ്ങനെ പോയിക്കോ, നമ്മൾ ആരെയും പ്രേരിപ്പിക്കില്ല, നിർബന്ധിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഹദൈനാഹുൻ സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. അവന് നമ്മൾ വഴി കാണിച്ചു കൊടുത്തു. ഇമ്മാ ശാകിറൻ, ഒന്നുകിൽ നന്ദി കാണിക്ക്, വ ഇമ്മാ കഫൂറ, അല്ലെങ്കിൽ നന്ദികേട് കാണിക്ക്. ഒന്നുകിൽ നീ എനിക്ക് നന്ദി കാണിക്ക്, എനിക്ക് നന്ദി കാണിച്ചാൽ നിനക്ക് എന്റെ സ്വർഗത്തിലെത്താം. ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്, ഞാനാണ് നിനക്ക് വേണ്ടതൊക്കെ തന്നത്, ഞാനാണ് നിന്റെ നാഥൻ, ഞാനാണ് നിന്റെ ഉടമ, നീ എന്റെ അടിമയാണ്. അതിന് നീ എന്നോട് നന്ദി കാണിച്ചാൽ നിനക്ക് നല്ലത്. നന്ദി കാണിക്കുന്നില്ല, നന്ദികേട് കാണിക്കാണോ, അതിന്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ദുനിയാവിലെ ജീവിതം ആരാണ് സൽപ്രവർത്തികൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ദുനിയാവിലെ ജീവിതം ഒരു പരീക്ഷയാണ്, ഒരു വലിയ പരീക്ഷ. ഇതിൽ ജയിച്ചോന് ആഖിറത്തിൽ നന്മ, ഇതിൽ തോറ്റവന് ആഖിറത്തിൽ തിന്മ. ഈ പരീക്ഷണത്തിൽ ജയിക്കണമെങ്കിൽ മനുഷ്യൻ എന്തിനോടൊക്കെ ഏറ്റുമുട്ടണം പ്രിയപ്പെട്ടവരെ? ഏറ്റവും ചുരുങ്ങിയത് മൂന്നെണ്ണത്തോട് ഏറ്റുമുട്ടണം. ഒന്ന് ഇബ്ലീസിനോട്, രണ്ട് സ്വന്തം ചുറ്റുപാടുകളോട്, മൂന്ന് സ്വന്തം ദേഹേച്ഛയോട്. ഈ മൂന്ന് മല്ലന്മാരോട് പടവെട്ടി ജയിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാനും നാളെ ആഖിറത്തിൽ സ്വർഗത്തിലെത്താനും കഴിയൂ. ഇബ്ലീസ് തെറ്റിലേക്ക് വിളിക്കുന്നു, ചുറ്റുപാടുമുള്ള നൂറുകൂട്ടം കാര്യങ്ങൾ തെറ്റിലേക്ക് വിളിക്കുന്നു, പോരാത്തത് സ്വന്തം ഉള്ളിന്റെ ഉള്ളിലെ ദേഹേച്ഛയും തെറ്റിലേക്ക് വിളിക്കുന്നു. ഈ മൂന്നിനോടും പടവെട്ടി ജയിച്ചവനാരാണോ അവന് നാളെ പരലോകത്ത് ഏറ്റവും നല്ല പ്രതിഫലമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളതാ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു ഉദ്ദേശമില്ലാതെ വെറുതെ ഞാൻ നിങ്ങളെയൊക്കെ പടച്ചുണ്ടാക്കി എന്നാണോ നിങ്ങളുടെ വിചാരം? നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു മടങ്ങി വരികയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? എങ്കിൽ അങ്ങനെയല്ല കാര്യമെന്ന് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. കാരണം നല്ല മരണാനന്തര ജീവിതത്തിലേക്കുള്ള ഒരു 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 കിളിവാതിലാണ്. നന്നായി മരിച്ച ആളുകൾക്ക് മരണത്തിന് ശേഷം നല്ല അവസ്ഥ ഉണ്ടായിരിക്കും. മൂമിന്റെ മരണം പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണമായിരിക്കുന്നൊക്കെ അല്ലാമ ഇക്ബാലിനെ പോലുള്ള മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. നിഷാനെ മർദ മോമിൻ ബാത്തു ഗോയം ജമർഗ ആയത് തബസ്സും ബർലബവസ്ത്. മൂമിന്റെ അടയാളം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ആ മൂമിൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി പൂത്തുല്ലസിക്കും. അല്ലാമ ഇക്ബാൽ പറയാണ്. അങ്ങനൊക്കെ ധൈര്യത്തിൽ പാടാൻ കഴിയണമെങ്കിൽ ആ മനുഷ്യൻ ഏറ്റവും വലിയ മൂമിനാവണം. അല്ലാമ ഇക്ബാൽ ഖാദിരിയ തരീഖത്തിൽ ബൈഅത്ത് ചെയ്തൊരു സൂഫിയായിരുന്നു. അതൊന്നും ഉള്ളിലില്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ പറയാൻ കഴിയില്ല. മരിച്ചു കിടക്കുമ്പോ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടെങ്കിലേ മൂമിനാവുള്ളൂ എന്ന് പറയണമെങ്കിൽ ഞാൻ അങ്ങനെ മരിക്കുന്നുള്ള ഗ്യാരണ്ടി വേണം. അതില്ലാത്തവൻ എങ്ങനെയാ അത് പറയാ? ഇക്ബാൽ മരിച്ചെടുക്കുന്നത് കണ്ടവരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ ഈ കവിത പോലെ ആയിരുന്നു അദ്ദേഹം മരിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം. അദ്ദേഹത്തിന്റെ മകൾ എഴുതി വെച്ചൊരു ലേഖനം ഞാൻ വായിച്ചപ്പോൾ അതിൽ കാണുന്നു, ബാപ്പ ഉറങ്ങുകയാണെന്ന് തോന്നും, പുഞ്ചിരിച്ചുറങ്ങുന്ന മാതിരി മോളേന്ന് വിളിച്ചിട്ട് ഇപ്പൊ എഴുന്നേൽക്കുന്നു തോന്നിപ്പോകും ആ കിടത്തം കണ്ടാൽ എന്ന് അല്ലാമ ഇക്ബാൽ മരിച്ചു കിടക്കുന്ന രംഗത്തെക്കുറിച്ച് എഴുതിയ അദ്ദേഹത്തിന്റെ മകൾ മുനീറ ഒരു ലേഖനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിന്റെ ലക്ഷണം അയാളുടെ ചുണ്ടിൽ മരിക്കുമ്പോൾ പുഞ്ചിരി പൂത്തുല്ലസിക്കും. അങ്ങനെ അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, മരിക്കാൻ നിങ്ങൾ റെഡിയാണോ? യഹൂദന്മാരെ വിളിച്ചിട്ട് അള്ളാഹു ചോദിച്ചു, ഖുൽ യാ അയ്യുഹല്ലദീന ഹാദൂ ഇൻ സഅംതും അന്നകും ഔലിയാഉ ലില്ലാഹി മിൻ ദൂനന്നാസി ഫതമന്നൗൽ മൗത ഇൻ കുൻതും സാദിഖീൻ. ഏ കൂട്ടരെ, യഹൂദന്മാരെ, നിങ്ങൾ അള്ളാന്റെ ആൾക്കാരാന്നല്ലേ നിങ്ങൾ പറയണത്? നിങ്ങളാ പറഞ്ഞ വാദം സത്യമാണെങ്കിൽ നിങ്ങൾ മരിക്കാൻ തയ്യാറുണ്ടോ? അള്ളാന്റെ വെല്ലുവിളിയാണ്. അതാണ് അള്ളാഹു പറയണത്, നിങ്ങൾ അള്ളാഹുവിന്റെ ആളുകളാണെങ്കിൽ ഫതമന്നൗൽ മൗത്ത്, എന്നാ മരണത്തെ ആഗ്രഹിച്ചോ? നിങ്ങളത് ആഗ്രഹിക്കുകയില്ല. ലാ യതമന്നൗനഹു അബദ, ഒരിക്കലും അവർ മരണത്തെ ആഗ്രഹിക്കൂല നബിയെ, അവർ മരണത്തെ ആഗ്രഹിക്കൂല എന്ന് അള്ളാഹു തീർത്തു പറയുന്നു. അതുകൊണ്ട് മരണം ആഖിറത്തിലേക്കുള്ള കിളിവാതിലാണ്, എല്ലാം നശിക്കുന്ന പരലോകത്തിലേക്കുള്ള തുടക്കമാണ്. അള്ളാഹുവിന്റെ റസൂലിന് വളരെ ഇഷ്ടപ്പെട്ടൊരു കവിതയുണ്ടായിരുന്നു. റസൂല് കവിത ഇഷ്ടപ്പെട്ടിരുന്നു, നല്ല കവിത. മോശപ്പെട്ട കവിതയെ റസൂൽ അങ്ങേയറ്റം വെറുക്കുകയും ചെയ്തിരുന്നു. ലബീദ് എന്നൊരു അറബി മഹാകവി ഉണ്ടായിരുന്നു റസൂൽ ജീവിക്കുന്നതിന് തൊട്ട് മുമ്പ്. ആ ലബീദിന്റെ രചനകളൊക്കെ ഉണ്ടായത്, പ്രധാനപ്പെട്ട രചനകൾ റസൂൽ ജീവിക്കുന്നതിന് മുമ്പാണ്. പക്ഷെ റസൂലിന്റെ കാലത്തും ലബീദിന്റെ ജീവിതത്തിന്റെ കുറച്ച് ഭാഗം കഴിഞ്ഞ് പോയിട്ടുണ്ട്. ആ ലബീദ് പാടിയിട്ടുള്ള ഒരു കവിത അള്ളാഹുവിന്റെ റസൂലിന് വളരെ ഇഷ്ടമായിരുന്നു എത്രേ. അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു വകുല്ലു നഈമിൻ ലാ മഹാലാത സായിലു. അള്ളാഹു അല്ലാത്ത സകല വസ്തുക്കളും നശിക്കാൻ പോകുന്നതാണ്, എല്ലാവിധ അനുഗ്രഹങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. ഈ കവിതയായിരുന്നു ഇത്രേ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത. അപ്പൊ റസൂല് കവിതയും പാട്ടിനെയൊക്കെ ആഖിറവുമായിട്ടാണ് ബന്ധിപ്പിച്ചിരുന്ന അർത്ഥം. അള്ളാഹുവിന്റെ റസൂലിന് എല്ലാം പരലോകത്തിലേക്കുള്ള ഒരു പാലം മാത്രമായിരുന്നു. ഒരു പാട്ട് പോലും റസൂൽ ആസ്വദിച്ചിരുന്നത് അത് ആഖിറത്തിലേക്ക് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന്.